Congress ൽ നിന്ന് ആളുകൾ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ട്? ഏവർക്കും നമസ്കാരം. കേരളത്തിൽ അനിൽ ആന്റണി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് സ്ഥലം മാറി, കൂറുമാറി, പാർട്ടി മാറി, പ്രത്യാശ മാറി, ഭാവി മാറി. കോൺഗ്രസ്സിൽ ഏതാണ്ട് സാമാന്യം തിരക്കേടില്ലാത്ത ഒരു ചുമതല അദ്ദേഹം വഹിച്ചിരുന്നു. എന്നാൽ അതുകൊണ്ട് തൃപ്തിപ്പെടാതെ, പ്രത്യേകിച്ച് കൃപാസന മാതാവിൻ്റെ പ്രേരണയിൽ അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നു എന്നതാണ് നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായ അറിവ്. എന്നാൽ കൃപാസന മാതാവിൻ്റെ പ്രേരണയില്ലാതെ മറ്റൊരു വ്യക്തിത്വം Congress ൽ നിന്ന് തന്നെ ബി ജെ പിയിലേക്ക് ഇപ്പോൾ മനം മാറി, സ്ഥലം മാറി, ഭാവി മാറി, കാലം മാറി. അതാരാണെന്നൊക്കെ നമുക്കറിയാം. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത് എന്ന് അല്പം ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കാതെ ചില മുൻവിധിയോടെ അവയെ ഒന്നിൽ തള്ളിക്കളയുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥാനത്ത് നിക്ഷേപിക്കുന്നു എന്നതാണ് സാധാരണയുള്ള പ്രവണത. അതിൽ നിന്ന് അല്പം വ്യത്യസ്തമായി ഈ സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ, അതിലെ അതിനെ നാം ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ടോ എന്നതാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പരിഗണിക്കുവാൻ താല്പര്യപ്പെടുന്നത്. അതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് വേണമെങ്കിൽ അനിൽ ആന്റണിയും പത്മജയും സ്വന്തം പാർട്ടി ഉപേക്ഷിച്ച് മറ്റൊരു ഇടത്തിലേക്ക് ഇടത്തിൽ അഭയം പ്രാപിച്ചതിനെ വെറും അവസരവാദമായി മാത്രം കാണാൻ കഴിയും. അങ്ങനെ ആയിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നത് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ അത് മാത്രമാണോ ഇത് നമ്മെ വിളിച്ചറിയിക്കുന്ന യാഥാർത്ഥ്യം? അത് മാത്രമാണോ ഇതിൽ കൂടെ നാം തിരിച്ചറിയേണ്ട ഒരു അവസ്ഥ എന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ ചിന്താവിഷയം. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ ഇതൊരു അവസരവാദത്തിൻ്റെ പ്രസരിപ്പായി ചിത്രീകരിച്ചിട്ടുണ്ട് എന്നത് ഞാൻ മറന്നിട്ടില്ല. എന്നാൽ ആ ഒരു അഭിപ്രായത്തിൽ അഭിപ്രായത്തെ മാത്രമേ ആ വീഡിയോയിൽ അവതരിപ്പിക്കുവാനുള്ള സ്ഥലവും സമയവും ഉണ്ടായിരുന്നുള്ളൂ എന്ന് നിങ്ങൾക്കറിയാവുന്നതാണ്. നമ്മുടെ അന്വേഷണങ്ങൾ നിരന്തരം തുടർന്നുകൊണ്ടേയിരിക്കുന്നത് നമ്മുടെ മാനസികമായ ആരോഗ്യത്തിന് എങ്കിലും ഉതകുന്നതാണ് എന്നതുകൊണ്ട് ഞാൻ എപ്പോഴും അന്വേഷണ ബുദ്ധി നിലനിർത്തുവാൻ കൂട്ടാക്കാറുണ്ട് എന്ന് സാന്ദർഭികമായി ഒന്ന് ഞാനൊന്ന് സൂചിപ്പിക്കാം.
നാം പരിഗണിക്കേണ്ട ഒരു സാധ്യത, ഇവർ രണ്ടുപേരും താരതമ്യേന യുവത്വത്തിലാണ്. പ്രത്യേകിച്ച് അനിൽ ആൻ്റണി ഒരു യുവാവാണ്. പത്മജ അത്ര യുവതിയല്ല, എങ്കിലും Congress ൻ്റെ സാധാരണ അവസ്ഥയെപ്പറ്റി നോക്കുമ്പോൾ ഏതാണ്ട് യുവത്വം തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഞാൻ ആജീവനാന്തം യുവതി യുവാക്കന്മാരുടെ മധ്യത്തിൽ സേവനമനുഷ്ഠിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്, യുവാക്കന്മാർ യുവതികൾ വളരെയധികം ആഗ്രഹിക്കുന്നൊരു കാര്യം ആധികാരികമായ നേതൃത്വം വേണം, മാതൃകകൾ വേണം, ഒത്തൻറ്റിക് റോൾ മോഡൽസ് വേണം. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നേതാക്കളാകണമെന്നോ നേതൃത്വത്തിൻ്റെ കസേരയിൽ കയറിയിരിക്കണമെന്നോ ഇന്ന ആനുകൂല്യങ്ങൾ പ്രാപിക്കണമോ അങ്ങനെയൊക്കെ താല്പര്യമുണ്ട്, ഉണ്ടാകാം, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ അതിനെ അതിനേക്കാൾ യുവതി യുവാക്കന്മാർ ആവശ്യപ്പെടുന്നത്, ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ളത് അവരുടെ ബഹുമാനവും അവരുടെ ആവേശവും ഉണർത്തുവാനും അതിനെ അർത്ഥവത്തായി പ്രയോഗ പ്രയോജനപ്പെടുത്തുവാൻ കഴിവും ദർശനവും ഉദ്ദേശശുദ്ധിയും സ്വഭാവ ഗുണവുമുള്ള നേതൃത്വത്തിൻ്റെ സ്വാധീനമാണ്. Young people crave to have healthy, inspiring role models. അങ്ങനെ വരുമ്പോൾ, അങ്ങനെ ഉണ്ടെങ്കിൽ അവർ ഏത് നഷ്ടവും ക്ലേശവും സഹിച്ച് ത്യാഗബുദ്ധിയോടുകൂടെ ഒരു ദൗത്യത്തെ പിൻപറ്റുവാൻ മടി കാണിക്കാത്തവരാണ് എന്നതാണ് അരനൂറ്റാണ്ട് കൊണ്ട് ഈ മേഖലയിൽ എൻ്റെ അനുഭവം എന്നെ വിളിച്ചറിയിക്കുന്നത്. ഞാനത് കണ്ണുമടച്ച് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. യുവതി യുവാക്കന്മാർ വെറും അവസരവാദികളാണ്. അവർ എങ്ങും വേരൂന്നി നിൽക്കാതെ ഈ ഉരുളുന്ന കല്ല് പോലെയാണ്, അവസരമനുസരിച്ച് അവർ ഉരുണ്ടു പോകും എന്ന് വിശ്വസിക്കുന്നയാളല്ല ഞാൻ. എന്നാൽ മാനുഷികമായ വിലമതിപ്പില്ലാത്ത, മറ്റുള്ളവരുടെ ബഹുമാനം ആർജിക്കുവാൻ കഴിവില്ലാത്ത, സത്യസന്ധമായ നിലപാടില്ലാത്ത, ആദർശങ്ങളെ അനുഗമിക്കാത്ത, പൊതു നന്മയെ ലാക്കാക്കി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുവാൻ കെൽപ്പില്ലാത്ത അല്ലെങ്കിൽ അതിന് കൂട്ടാക്കാത്ത വ്യക്തിത്വങ്ങളെ അർത്ഥശൂന്യമായ അല്ലെങ്കിൽ കാപട്യം നടിച്ച് ബഹുമാനിക്കുന്ന ഒരു സ്വഭാവം ഇന്നത്തെ യുവതലമുറയ്ക്കില്ല. ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. മതത്തിലുള്ളവരും രാഷ്ട്രീയത്തിലുള്ളവരും ഒന്നുപോലെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പണ്ടത്തെ ഇപ്പം എൻ്റെ തലമുറയിലെ യുവതി യുവാക്കന്മാരെ പോലെയല്ല ഇപ്പോഴത്തെ യുവതി യുവാക്കന്മാർ. ഇപ്പം അനിൽ ആൻ്റണി പോലെയുള്ള ആളുകൾ. എൻ്റെ അപ്പൻ കോൺഗ്രസ്സിലായിരുന്നു. കോൺഗ്രസിൻ്റെ വലിയ പദവികൾ അനുഗ്രഹ അലങ്കരിച്ചിരുന്നു. കോൺഗ്രസിൻ്റെ അനുഗ്രഹവും ആനുകൂല്യങ്ങളും ആജീവനാന്തം കൈപ്പറ്റിയിരുന്നു എന്നത് യുവതലമുറയുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ അലി അനിൽ ആൻ്റണിയെ വലുതായിട്ട് ബാധിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പന് ലഭിച്ച നന്മയ്ക്ക് വേണ്ടി പുത്രൻ കൂറ് കാണിക്കണം എന്ന് അൻപത് വർഷം പറഞ്ഞ് മുൻപ് പറഞ്ഞാൽ അതിലർത്ഥമുണ്ട്. ഇപ്പോൾ പറയുന്നത് വെറും അർത്ഥശൂന്യമാണ്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അവരുടെ ആവേശം, അവരുടെ ഉള്ളിലുള്ള ആദർശങ്ങൾ, അതിന് പര്യാപ്തമായ ഒരു സാഹചര്യം വേണം. അതിനെ ഉണർത്തുവാനും വളർത്തുവാനും തക്കതായ ഒരു മാതൃക പരമായ നേതൃത്വം വേണം. അങ്ങനെയുള്ള നേതൃത്വത്തെ മാനിക്കുവാനും അനുസരിക്കുവാനും അനുധാവനം ചെയ്യുവാനും അവരെപ്പോഴും തയ്യാറാണ്. ഇത് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ കൂടെ ഇനിയും സംഭവിക്കേണ്ടത്, അധികം താമസിയാതെ തന്നെ സംഭവിക്കേണ്ടത്, കോൺഗ്രസ് പാർട്ടി ദേശീയ തലത്തിലും പ്രത്യേകിച്ച് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിലും വളരെ വസ്തുനിഷ്ഠമായ സത്യസന്ധമായ ഒഴികഴിവില്ലാതെ ഒരാത്മപരിശോധന നടത്തേണ്ട ആവശ്യമുണ്ട്. ഇപ്പം ചിന്താശിബിരം നടത്തി അവിടെ പോയ ആളുകൾ കുറേ നേരമൊക്കെ കൂടിയിരുന്നു, നല്ല ആഹാരമൊക്കെ കഴിച്ചു, ചില ഭംഗി വാക്കുകളൊക്കെ പറഞ്ഞു, അവിടെ നിന്ന് തടി തപ്പി. അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാനും ധൈര്യമുള്ള ചൊറുചൊറുപ്പുള്ള തീരുമാനമെടുക്കാനും ഭാവിയുടെ വെല്ലുവിളികൾ ഇപ്പോഴേ മനസ്സിലാക്കി അതിനെ അഭിമുഖീകരിക്കത്തക്കവണ്ണമുള്ള ഒരു ക്രമീകരണം ഉണ്ടാക്കുവാനുമുള്ള തൻ്റെ ഇടം കാണിക്കുന്നവനാണ് നേതാവ്. ആളുകളെല്ലാം അവിടെയും പ്രീതിപ്പെടുത്തി ഇവിടെയും പ്രീതിപ്പെടുത്തി ഇവൻ്റെ കാല് പിടിച്ച് അവനെ കൊണ്ട് എൻ്റെ കാല് തിരുമിപ്പിച്ച് ഇങ്ങനെ എല്ലാവരെയും ഇങ്ങനെ പുത്തൂരുത്വത്തിൽ പിടിച്ചു നിർത്തി സമയമായപ്പോൾ വോട്ട് പിടിച്ചു, കസേര ഉറപ്പാക്കി. അവൻ നേതാവല്ല, അവൻ വെറും ഒരു ഒരു ഇത്തിളാണ്, ഒരു പരാന്നജീവിയാണ്. ലോകത്തിലാർക്കും അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് പ്രയോജനമില്ല. അങ്ങനെയുള്ളവരാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ കൂടുതൽ മുന്തി നിൽക്കുന്നത് നമുക്കറിയാം.
അപ്പം ഞാനിപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ സക്രിയമായി പങ്കെടുക്കുന്നൊരു യുവാവാണെങ്കിൽ ഞാൻ കോൺഗ്രസ് പാർട്ടിയെ നോക്കിയാൽ അതിനെപ്പറ്റിയുള്ള എൻ്റെ വികാരവും എൻ്റെ അനുഭൂതികളും എന്തായിരിക്കും, എൻ്റെ അവസ്ഥ എന്തായിരിക്കും? അനുഭൂതി പോട്ടെ, എൻ്റെ പ്രസിഡൻറ്റ്, സ്റ്റേറ്റ് പ്രസിഡൻ്റ് ആരാണ്, എൻ്റെ ലീഡർ ഓഫ് the opposition ആരാണ്, ഇവർ രണ്ടുപേരും കൂടെ അഞ്ച് മിനിറ്റ് കൂടിയിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പരസ്പര സ്നേഹമോ കടിപിടിയോ എന്താണ്? അത് നയൻ വൺ സിക്സ് ആണോ അതോ നയൻ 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 ആണോ അതിൻ്റെ മാറ്റം? ഇവരെന്തിനു വേണ്ടി നിൽക്കുന്നു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയമാണ്. അത് അനിൽ ആൻ്റണിക്കും പത്മജയ്ക്കും അങ്ങനെ ആയിരിക്കാം, കുറഞ്ഞ പക്ഷം അനിൽ ആൻ്റണിക്കെങ്കിലും അങ്ങനെ ആയിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. പത്മജയെപ്പറ്റി അങ്ങനെ ഒരു വലിയ അഭിപ്രായത്തിനിടയില്ല. കാരണം പത്മജയുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിലുള്ള ട്രാക്ക് റെക്കോർഡ് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ എനിക്ക് കോൺഗ്രസ് വേണ്ട അവസരം തരുന്നില്ല, എന്നെ വേണ്ട പോലെ ബഹുമാനിക്കുന്നില്ല എന്ന് പരാതി പറയുന്ന ഈ ഒരു മഹൽ വ്യക്തി ലഭിച്ചിട്ടുള്ള എല്ലാ അവസരങ്ങളിലും തിരഞ്ഞെടുപ്പിൽ പരാജയം ഏറ്റുവാങ്ങി അങ്ങനെ ഒരു ക്ലീൻ റെക്കോർഡ്, പരാജയം ഏറ്റുവാങ്ങുന്നതിൻ്റെ ക്ലീൻ റെക്കോർഡ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളാണ് എന്ന് അറിയാൻ മേലാത്ത ആരുമില്ല. അപ്പോൾ അവസരം കിട്ടാഞ്ഞിട്ടൊന്നുമല്ല, കിട്ടുന്ന അവസരം വേണ്ടതുപോലെ പ്രയോഗിപ്പാൻ കെൽപ്പില്ലാത്തൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് താൽക്കാലികമായൊരു പാർക്കിംഗ് സ്പേസ് ബി ജെ പിയിൽ കിട്ടും. കേരളത്തിൽ ബി ജെ പിയുടെ അവസ്ഥ അത്രമാത്രം പരിതാപകരമായതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് അവിടെ ചെന്നാൽ താൽക്കാലികമായൊരു അംഗീകാരവും ഒരു മേലാടയൊക്കെ കിട്ടും എന്നറിയാം. അങ്ങനെ പോയി. എന്നാൽ അങ്ങനെയുള്ള ആളുകൾ പോലും പോകാതിരിക്കത്തക്കവണ്ണമുള്ള ജനങ്ങളുടെ വിശ്വാസവും അവരുടെ ബഹുമാനവും പ്രത്യാശയും പിടിച്ചു പറ്റുവാനും നിലനിർത്തുവാനും പര്യാപ്തമായ നേതൃത്വവും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുണ്ടോ എന്നതാണ് എൻ്റെ ചോദ്യം. ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഞാനിപ്പോൾ ഒരു അവസരവാദിയാണെന്ന് തന്നെ വിചാരിച്ചു. ഞാൻ സ്വാർത്ഥത കൊണ്ട് മാത്രം നിൽക്കുന്നൊരു വ്യക്തിയാണ് എന്ന് വിചാരിച്ചു. അങ്ങനെയുള്ളൊരു വ്യക്തിയെ പോലും തൻ്റെ വ്യക്തിത്വത്തിൻ്റെയും നേതൃത്വ ഗുണത്തിൻ്റെയും മാഹാത്മ്യം കൊണ്ട് പിടിച്ചു നിർത്തുവാൻ കഴിവ് ഒരു നേതാവിനുണ്ടാകണം. ഒരു സംസ്ഥാനത്തിൻ്റെ ആകമാനം ഒരു പാർട്ടിയുടെ നേതൃത്വം കൈയാളുന്നൊരു വ്യക്തിക്ക് അപ്രകാരമുള്ള പ്രസരിപ്പുള്ളൊരു വ്യക്തിത്വമില്ല എങ്കിൽ അത് ആ പാർട്ടിയുടെ ശാപമാണ്.
അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. വിട്ടുപോകുന്നവരല്ല പ്രശ്നം, വിട്ടുപോകുവാൻ ആളുകളെ പ്രേരിപ്പിക്കത്തക്കവണ്ണം മാത്രമുള്ള സ്വഭാവ ഗുണവും വ്യക്തിത്വ മഹിമയുമുള്ള ആളുകൾ ഈ കസേരയിൽ കിടന്ന് ഒഴിയാത്ത ശാപമായി ഇങ്ങനെ കെട്ടിക്കിടക്ക് കിടക്കുന്നതാണ് നമ്മുടെ പ്രശ്നം. ഇത് കോൺഗ്രസ് പാർട്ടി മനസ്സിലാക്കാൻ എന്തുകൊണ്ടോ പരാജയപ്പെടുന്നു, അല്ലെങ്കിൽ ധൈര്യപ്പെടുന്നില്ല. എന്തുകൊണ്ടോ എന്നല്ല കാരണം ഞാൻ പറഞ്ഞുതരാം. ഒരു പാർട്ടി ജീർണിക്കുമ്പോൾ അത് യാഥാർത്ഥ്യബോധം നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നിലവിലിരിക്കുന്ന വ്യവസ്ഥിതിയെ, സാഹചര്യത്തെ എപ്രകാരം സമർത്ഥമായി, പ്രത്യേകിച്ച് ഭാവിയെ പറ്റിയുള്ള കരുതലിൽ സധൈര്യം കൈകാര്യം ചെയ്യണം എന്നതിനെപ്പറ്റി ചിന്തിക്കാൻ പോലുമുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. നമ്മുടെ ഇപ്പോഴത്തെ ഭാഷയിൽ പറയുന്ന തലച്ചോറ് ചാണകമായി തീരുന്നു. അങ്ങനെയുള്ള അവസ്ഥയാണ് കോൺഗ്രസ് പാർട്ടിക്ക്. വാസ്തവത്തിൽ കോൺഗ്രസ്സിന് വേണ്ടത് ഒരു സമഗ്രമായ അഴിച്ചു പണിയലാണ്. ഈ പഴയ നാലുകെട്ടൊക്കെ ഒന്ന് പൊളിച്ച് ഒരു ദൃഢമായ അടിസ്ഥാനത്തിൽ ഒരു പുതുക്കിപ്പണിതൽ ആവശ്യമാണ്. അതിന് നേതൃത്വം കൊടുക്കാൻ കഴിവുള്ളവരാരും ഇന്ന് കോൺഗ്രസ്സിലില്ല എന്നതാണ് ഈ പാർട്ടിയുടെ ശാപവും ഈ രാജ്യത്തിൻ്റെ അപകടവും. ഇപ്പം ബി ജെ പി ഭാരതത്തെ വസി ഭരിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസ് തന്നെയാണ്. ബി ജെ പി ഇല്ലെങ്കിൽ, കോൺഗ്രസ് ഇല്ലെങ്കിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാകുകയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ബി ജെ പി എവിടെയാണ് കൂടുതൽ വിജയിക്കുന്നത്, എവിടെയൊക്കെ കോൺഗ്രസിനോട് നേരിട്ടുള്ള മത്സരമുണ്ടോ അവിടെയെല്ലാം ബി ജെ പി സമർത്ഥമായ വിജയം കൈവരിക്കുന്നുണ്ട്. മറ്റുള്ള റീജിയണൽ പാർട്ടീസിനോട് മത്സരിക്കുമ്പോൾ ബി ജെ പിക്ക് അത്ര വലിയ നേട്ടമൊന്നും ഉണ്ടാകുന്നില്ല നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ കേരളത്തിൽ തന്നെ ബി ജെ പിയുടെ പുരോഗമനത്തിന്, നേട്ടത്തിന്, ബി ജെ പിയുടെ അധികാരം പിടിച്ചെടുക്കുന്നതിന് ഉള്ള ഏറ്റവും വലിയ വിഘ്നമായി തടസ്സമായി നിൽക്കുന്ന കോൺഗ്രസ് അല്ല, ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. അതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ കോൺഗ്രസ് ശോഷിക്കും, ആ അതുകൊണ്ട് ബി ജെ പി തന്നെ മുതലെടുക്കും എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായി സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അതുകൊണ്ട് ഇവിടെ സംഭവിക്കേണ്ടത് എന്താണ്? കോൺഗ്രസ് ഒരു പുനർജീവിക്കപ്പെടണം. പക്ഷെ അത് സംഭവിക്കണമെങ്കിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഈ വിഴുപ്പ് ഭാണ്ഡങ്ങളെ ഒന്ന് പറഞ്ഞു വിട്ട് അല്പം അല്പം പ്രവർത്തനക്ഷമതയും ഊർജ്ജസ്വലതയുമുള്ള വ്യക്തിത്വങ്ങൾ കോൺഗ്രസ്സിലുണ്ട്. പക്ഷെ അവരെ പ്രയോജനപ്പെടുത്തുവാനുള്ള ഒരു ലക്ഷ്യബോധം കോൺഗ്രസ്സിനില്ല എന്നത് ദുഃഖകരമായ യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ കേരളത്തിൽ സംഭവിക്കേണ്ടത് എന്താണെന്ന് ഞാനിന്ന് പറയാൻ പോവുകയാണ്. കെ കെ പി സി സിയുടെ പ്രസിഡൻ്റായി ശ്രീ ശശി തരൂരിനെ തിരഞ്ഞെടുക്കണം, നിയമിക്കണം. ഒട്ടും താമസിയാതെ ശശി തരൂരിനെ ചുമതലയേൽപ്പിക്കണം. ഇപ്പോഴിരിക്കുന്ന ആൾ എന്തെങ്കിലും നേതൃത്വ ഗുണമുള്ളതോ വലിയ സംഘടനാ കഴിവൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ യാതൊരു ലക്ഷണവും ഞാൻ കാണുന്നില്ല. വലിയൊരു വായുണ്ട്, ചിലപ്പോൾ ചീത്ത വിളിക്കാനുള്ള കഴിവുണ്ടൊക്കെ ഉണ്ടെന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് യുവതല തലമുറയെ ഏതെങ്കിലും വിധത്തിൽ ഒന്ന് ഇൻസ്പയർ ചെയ്യുവാനോ അവരുടെ ബഹുമാനം നിലനിർത്തുവാനോ കഴിവുള്ളൊരു ഒരു വ്യക്തിത്വമല്ല അത് എന്ന് മാത്രം ഞാൻ തൽക്കാലം പറഞ്ഞ് നിർത്തുകയാണ്. എന്നാൽ ആ ഒരു സ്ഥാനം അലങ്കരിക്കുവാൻ ഇന്ന് കോൺഗ്രസ് പാർട്ടിയിലുള്ള ആളുകളിൽ ഏറ്റവും അർഹനായ വ്യക്തി ശശി തരൂർ തന്നെയാണ്. അദ്ദേഹത്തെ കെ പി സി സിയുടെ പ്രസിഡൻ്റാക്കുകയും മുരളിയെ അതിൻ്റെ സെക്രട്ടറി ആക്കുകയും അല്ലെങ്കിൽ അല്ലെങ്കിൽ leader of the opposition L O P ആക്കുകയും ചെയ്യണം. അത് ഒട്ടും താമസിയാതെ വരുത്തേണ്ട മാറ്റമാണ്. അതില്ല എങ്കിൽ കോൺഗ്രസ് ഇവിടെ നശിച്ചു പോകും, മുടിഞ്ഞു പോകും, യാതൊരു സംശയവും എനിക്കില്ല. എന്ന് മാത്രവുമല്ല, കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതിയിൽ, വർക്കിംഗ് കമ്മിറ്റിയിൽ കേരളത്തിൽ വളരെയധികം കഴിവുള്ള യുവ നേതാക്കന്മാരുണ്ട്. അവരാരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. അവരെ എന്തുകൊണ്ടാണ് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ പാർട്ടി കൂട്ടാക്കാത്തത്? ഈ പഴഞ്ചൻ ചരക്ക് യാതൊരു ഗുണവും മണവുമില്ലാത്ത ആളുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടുകയാണ്. അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാനില്ല. അവർ വെറും ഇത്തലുകളാണ്. അവരെ കാണുമ്പോൾ ആളുകളുടെ മനം മടുത്തു പോവുകയാണ്. ഞാൻ കഴിഞ്ഞ ഇലക്ഷനിൽ കോൺഗ്രസ്സിന് വോട്ട് കൊടുക്കാതെ ഇടതുപക്ഷ പാർട്ടിക്ക് വോട്ട് കൊടുത്തത് ഒരു കോൺഗ്രസ് നേതാവിനോടുള്ള എൻ്റെ അസഹനീയമായ വെറുപ്പ് കൊണ്ടാണ്. അയാളുടെ മുഖം കാണുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ വരും. എപ്പോഴും ടെലിവിഷൻ്റെ മുമ്പിൽ വന്നിരുന്നുകൊണ്ട് കുരയ്ക്കുക. പരാതി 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 പരാതിയല്ല. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ഒരൊറ്റ പോസിറ്റീവായിട്ടുള്ള വാക്ക് പോലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാണുമ്പോൾ അരിശമാണ്. പരാതി കേൾക്കാനല്ല നാം ഇവിടെ ചെയ്യും. ഒരു ആയിരം പരാതി പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രത്യാശയ്ക്ക് എന്തെങ്കിലും വകയുണ്ടോ? ഇപ്പോൾ കോവിഡിൻ്റെ കാലത്ത് പോലും ക്രിയാത്മകമായ ഒരു വാക്ക് പറയുകയോ ഒരു വിരലനക്കുകയോ ചെയ്യാതെ എല്ലാ ദിവസവും മീഡിയയുടെ മുമ്പ് വരുന്നതുകൊണ്ട് ഇദ്ദേഹം കുരയ്ക്കുകയാണ്. അതുകൊണ്ട് ആര് പ്രത്യാശ പ്രാപിക്കുമെന്നാണ് ഇദ്ദേഹം വിചാരിക്കുന്നത്? മനുഷ്യൻ്റെ അവസ്ഥ എന്താണെന്ന് വല്ല ബോധവുമുണ്ടോ?
മനുഷ്യൻ്റെ വൈകാരികമായ ആവശ്യങ്ങൾ എന്താണെന്ന് അദ്ദേഹത്തിന് ബോധമുണ്ടോ? നമുക്കിങ്ങനെയുള്ള പ്രത്യേകിച്ച് ഈ വളരെയധികം പ്രയാസങ്ങളും ക്ലേശങ്ങളും നിറഞ്ഞിരിക്കുന്നൊരു കാലഘട്ടത്തിൽ മനുഷ്യന് വേണ്ടത് പ്രത്യാശയാണ്. ഇന്നോ പോയി നാളെയെങ്കിലും പ്രതീക്ഷിക്കാൻ വല്ല വകയുമുണ്ടോ എന്ന ഒരു നേരിയ അറിവെങ്കിലും ജനങ്ങൾക്ക് കൊടുക്കാതെ അവരെങ്ങനെയാണ് നിങ്ങളുടെ പുറകെ വരുന്നത്? അതുപോലും മനസ്സിലാക്കാൻ കെൽപ്പില്ലാത്തവൻ നേതാവെന്നും പറഞ്ഞ് എന്നും വന്ന് ടെലിവിഷൻ്റെ മുമ്പ് മീഡിയയുടെ മുമ്പ് ഇരുന്നുകൊണ്ട് അദ്ദേഹം കുരയ്ക്കുകയാണ്. പിണറായി വിജയനെതിരെ കുരച്ചാൽ ആളുകൾ അദ്ദേഹത്തിൻ്റെ പുറകെ പോകും, അദ്ദേഹത്തിന് കസേര കിട്ടും എന്ന് പറയുന്ന ഈ വിഡ്ഢി പറയാ, ആ വാക്ക് ഉപയോഗിക്കാൻ എനിക്ക് മടിയാണ്, സങ്കടമാണ്, എന്തായാലും ഞാൻ പറഞ്ഞു പോവുകയാണ്. അങ്ങനെയുള്ള ആളുകളാണ് ഇരുന്ന് നിരങ്ങുന്നത്. എന്തെങ്കിലും കഴിവുണ്ടോ? ആളുകളെ ഏതെങ്കിലും വിധത്തിൽ ഒന്ന് സ്വാധീനിക്കാനുള്ള കഴിവുണ്ടോ? പ്രത്യാശയുടെ ഒരു കിരണം ഒന്ന് വെളിപ്പെടുത്താൻ കഴിവുണ്ടോ? എന്ത് കണ്ടിട്ടാണ് നാം ഇവർക്ക് വോട്ട് കൊടുക്കേണ്ടത്? എന്ത് കണ്ടിട്ടാണ് ഈ പാർട്ടിയെ നാം വിശ്വസിക്കേണ്ടത്? എന്ത് കണ്ടിട്ടാണ് ഈ പാർട്ടി അള്ളിപ്പിടിച്ച് നിൽക്കേണ്ടത്? യുവതി യുവാക്കന്മാർ പോയിരിക്കും, യാതൊരു സംശയമില്ല. ഇത്രയും നാളോട് ഇത്രയും പേരെ വിട്ടുപോയല്ലോ ഉള്ളല്ലോ എന്നാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. ഇനിയും ഈ ഒരു പ്രവണത തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ശക്തി പ്രാപിക്കാനാണ് സാധ്യത. അത് ബി ജെ പിക്ക് തിരി ബി ജെ പി തിരിച്ചറിയുന്നുണ്ട് എന്നത് സുരേന്ദ്രൻ്റെ മുഖത്തെ ചിരി കണ്ടാൽ എനിക്ക് മനസ്സിലാകും. അത്രയെങ്കിലും ബോധം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഉണ്ടായിരുന്നുവെങ്കിൽ, നേതാക്കന്മാർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ആശിച്ചു. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി അഴിച്ചു പണിയേണ്ട കാലമായി. അതെപ്രകാരമാണ് എന്ന് അതിന് ചുമതലയുള്ളവർ ചിന്തിക്കട്ടെ. ഞാൻ ചുമ്മാ ഒന്ന് എൻ്റെ ചി മനസ്സിൽ വരുന്ന ചിന്ത ഞാനങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ശശി തരൂരിനെ പ്രസിഡൻ്റാക്കുക, മുരളിയെ ലീഡർ ഓഫ് ഓപ്പോസിഷനാക്കുക, സംസ്ഥാന സെക്രട്ടറി ആക്കുക. അത് പിന്നെ യുവതി യുവാക്കന്മാർക്ക് വളരെ വളരെ പ്രോമിസുള്ള കഴിവുള്ള യുവ കോൺഗ്രസ് നേതാക്കന്മാർ നമുക്കുണ്ട്. അവർക്ക് വേണ്ട അവസരവും അംഗീകാരവും കൊടുക്കുക. പാർട്ടിയെ ഇവിടെ ഒന്ന് പുനർനിർമ്മിപ്പി നിർമ്മിക്കുക, പുനർജീവിപ്പിക്കുക. സാധാരണ ആളുകളുടെ പ്രത്യാശ ഉൾക്കൊള്ളുവാനും അതിനെ നിലനിർത്തുവാനും പര്യാപ്തമായ ഒരു ഒരു സംഘടന സംവിധാനം പാർട്ടി കേരളത്തിൽ ആവിഷ്കരിക്കുന്നില്ല എങ്കിൽ അധികം നാൾ കഴിയാതെ വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസ് പാർട്ടിക്ക് എന്ത് സംഭവിച്ചു, ഡൽഹിയിൽ കോൺഗ്രസ് പാർട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നത് ഇവിടെയും സംഭവിക്കും. ഡൽഹിയിൽ കോൺഗ്രസ് പാർട്ടി അസ്തമിക്കാൻ, അതിൻ്റെ വേര് പറഞ്ഞു പോകുവാൻ പ്രധാനപ്പെട്ട കാരണം ഷീല ദീക്ഷിതും അവരുടെ മകനുമാണ്. അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ കൊണ്ടാണ് ആ സംസ്ഥാനത്തിൽ കോൺഗ്രസിൻ്റെ വേര് പറഞ്ഞു പോയത്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ ഒരു രാഷ്ട്രീയ ബന്ധമുണ്ടാകുവാനുള്ള സാധ്യത കെ സി ചാക്കോ അത് വളരെ ആത്മാർത്ഥമായി ആഗ്രഹിച്ച് അതിനുവേണ്ടി അധ്വാനിച്ചുവെങ്കിലും അത് നൂറ് ശതമാനം നശിപ്പിച്ചു കളഞ്ഞത് ഷീലാ ദീക്ഷിതും ആ സ്ത്രീയുടെ മകനും കൂടെയാണ്. അവരുടെ സ്ഥാപിത താല്പര്യം മാത്രം കണക്കിലെടുത്ത് അവരെടുത്ത ഒരു നശീകരണ നിലപാടാണ് ആയിരുന്നു അത്. അതുകൊണ്ട് അതിൽ നിന്ന് കോൺഗ്രസ് പാർട്ടി ഇന്നും കരകയറിയിട്ടില്ല. ഏതായാലും ഇപ്പോൾ ആ രണ്ട് പാർട്ടികൾ അടുത്ത് വന്ന് അവർ സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള കണ്ണു തുറന്നതിൽ ഞാൻ ആശ്വസിക്കുന്നു. ഇത് കുറഞ്ഞ പക്ഷം പത്ത് വർഷം എട്ട് വർഷം മുമ്പെങ്കിലും നടക്കേണ്ടിയിരുന്നതാണ്, നടക്കാമായിരുന്നതാണ്. ചില കോൺഗ്രസ്സുകാർ കാണിച്ച കോക്കാമ്പി രുചി കൊണ്ടാണ് അത് നശിച്ചു പോയത്. അതിൻ്റെ വില കോൺഗ്രസ് കൊടുത്തു കഴിഞ്ഞു. അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കേജ്രിവാളിൽ നിന്ന് എനിക്ക് പല കാര്യങ്ങളും പഠിക്കാനുണ്ട്. ഞാനതിൽ പ്രത്യാശ വെച്ചു. ഏതായാലും പോട്ടെ, ഓരോ കാര്യങ്ങളിങ്ങനെ നട നടന്നുകൊണ്ടേയിരിക്കുന്നു. ഞാനിപ്പോൾ കേരളത്തിലാണ് വസിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്ര കേരളത്തെ പറ്റിയാണ് കൂടുതൽ ഞാൻ ഭാരം അനുഭവിക്കുന്നത്. ഒരു തക്കതായ ശക്തമായ ഒരു ഓപ്പോസിഷൻ ഇല്ലാതെ ഒരു സ്ഥലത്തും ജനാധിപത്യ ഭരണരീതി ജനങ്ങളുടെ നന്മയെ ലാക്കാക്കി പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ട് കോ ഓപ്പോസിഷനെ നശിപ്പിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു പാർട്ടി പോലും ജനങ്ങളെ കരുതുന്നവരായിരിക്കുകയില്ല, ജനങ്ങളുടെ നന്മയനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കുകയില്ല. അവർ നാവ് കൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും പ്രവൃത്തി കൊണ്ട് ജനഹിതത്തിനും ജനക്ഷേമത്തിനും വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരായിരിക്കുമെന്ന് ചരിത്രം നമ്മെ വിളിച്ചറിയിക്കുന്ന സത്യമാകയാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ യാതൊന്നും ചരിത്രത്തിൽ ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാനത് കണ്ണടച്ച് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ രാഷ്ട്രീയമായ താല്പര്യമില്ലാത്തൊരു വ്യക്തി എന്ന നിലയിൽ വ്യക്തിയാണെങ്കിൽ പോലും ജനക്ഷേമം ദൈവത്തിൻ്റെ പദ്ധതിയും ദൈവത്തിൻ്റെ പ്രയോറിറ്റിയുമാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രം ചില രാഷ്ട്രീയ കാര്യങ്ങളെപ്പറ്റി പരാമർശിക്കുവാൻ ഞാൻ നിർബന്ധിതനാണ്. ഞാൻ രാഷ്ട്രീയക്കാരനല്ല, രാഷ്ട്രീയം എൻ്റെ വിഷയവുമല്ല. എന്നാലും ആത്മീയമായ ദൃഷ്ടിയിൽ നോക്കുമ്പോഴും രാഷ്ട്രീയമായ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും മനസ്സിലാക്കിപ്പിക്കുകയും ചെയ്യേണ്ട കടമയുണ്ട് എന്നതുകൊണ്ട് മാത്രം ഞാൻ ചില ചിന്തകൾ നിങ്ങളുടെ പരിഗണനയ്ക്ക് വയ്ക്കുകയാണ്. അതേ അർത്ഥത്തിൽ അതേ വെളിച്ചത്തിൽ നിങ്ങൾ പരിഗണിക്കും എന്ന പ്രത്യാശയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു.